ബിഗ് ബോസിന്റെ പുതിയ പ്രമോ വന്നിട്ടുണ്ട് കേട്ടോ. ആ പ്രമോയിൽ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാലേട്ടൻ നാളെ വരുന്നില്ല. നാളത്തെ വീക്കെൻഡ് എപ്പിസോഡ്, ശനിയാഴ്ച ദിവസം ഒരു വീക്കെൻഡ് എപ്പിസോഡ് ഉള്ളതാണ്. ലാലേട്ടൻ വന്നിട്ട് എല്ലാവരും നിർത്തി പൊരിക്കലും എവിക്ഷൻ അങ്ങനെ പരിപാടിയൊക്കെ ഉള്ളതാണ്. പക്ഷെ ഈ ശനിയാഴ്ച സാധാ എല്ലാ ദിവസങ്ങളും പോലെ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് വരുന്നു, ഇങ്ങനെ സ്റ്റുഡൻസ് ആണ് സോറി, ബിഗ് ബോസ് അങ്ങനെ കാണുന്നു, ഇങ്ങനെ ഫൺ ചെയ്യുന്നു. അങ്ങനെ ഡെയിലി ഉള്ള പോലെ തന്നെയാണ് ശനിയാഴ്ച നടക്കാൻ പോകുന്നത്. ഈ ഒരു ശനിയാഴ്ച മാത്രം കേട്ടോ. ലാലേട്ടന്റെ വീക്കെൻഡ് എപ്പിസോഡ് നടക്കാൻ പോകുന്നത് ഞായറാഴ്ച ഒരു എപ്പിസോഡ്, ശനിയാഴ്ചത്തെ എപ്പിസോഡ് ഞായറാഴ്ചയും, പിന്നെ ഞായറാഴ്ചത്തെ എപ്പിസോഡ് തിങ്കളാഴ്ചയാണ്. തിങ്കളാഴ്ച സ്പെഷ്യൽ ഡേ ആണ്, ലാലേട്ടന്റെ ബർത്ത്ഡേ ആണ്. അതുകൊണ്ട് തന്നെ ലാലേട്ടൻ തിങ്കളാഴ്ച വന്നിട്ടൊരു അടിപൊളിയുള്ള പരിപാടിയാണ് ഒപ്പിച്ചു വെക്കാൻ പോകുന്നത്. അത് മാത്രമല്ല, ബർത്ത്ഡേ ആയതുകൊണ്ട് എവിക്ഷൻ ഒന്നും ഇല്ല എന്ന് കുറെ പേര് പറയുന്നുണ്ട്. അങ്ങനെയൊന്നും ഇല്ല. എന്തായാലും ബർത്ത്ഡേ ആണെങ്കിലും എവിക്ഷൻ ഒക്കെ ഉണ്ടാവും. പക്ഷെ ഒരു കേക്ക് ഒക്കെ മുറിയിലൊക്കെ ഉണ്ടാവും. അപ്പോൾ ബിഗ് ബോസ് വീടിന്റെ ഉള്ളിലോട്ടും കേക്ക് കൊടുത്തു വിടാനൊക്കെ ചാൻസസ് ഉണ്ട്. പിന്നെ കുറെ സ്പോൺസേഴ്സ് ഒക്കെ വന്നിട്ട് ലാലേട്ടനെ കുറിച്ച് സംസാരിക്കാനും ലാലേട്ടനെ കുറിച്ച് ചെറിയ വീഡിയോ പ്ലേ ചെയ്യാനൊക്കെ ചാൻസസ് ഉണ്ട്. പിന്നെ നമ്മുടെ വോട്ടിംഗിൽ ഏറ്റവും ലാസ്റ്റ് നിൽക്കുന്നത് റസ്മിനാണ്. അപ്പൊ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്താവാനും ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള വ്യക്തിയും റസ്മിനാണ്. അപ്പൊ റസ്മിനായിരിക്കും ഈ ആഴ്ച ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകുന്നത്. അതും തിങ്കളാഴ്ച ലാലേട്ടന്റെ ബർത്ത്ഡേയുടെ അന്ന് തന്നെയാണ് നമ്മുടെ റസ്മിൻ ബായ് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പടിയിറങ്ങാൻ പോകുന്നത്. അപ്പൊ നാളെ ആരുടെ പാരന്റ്സ് ആണ് വരുന്നതെന്ന് ഒരാളുടെ പാരന്റ്സിനെ മാത്രം കാണിച്ചിട്ടില്ല. അവിടെ ട്വിസ്റ്റ് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ആരാണ് ഞാൻ കുറച്ച് നേരം കഴിയുമ്പോഴേക്ക് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അതിനുവേണ്ടി മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കാം കേട്ടോ.